Hello, welcome back to Eva's Beauty World. അപ്പം ഞാൻ നിങ്ങളെ മുന്നിൽ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചില ആളുകൾക്ക് മുടിയുടെ ഒരു ഷൈൻനെസ് മാറിയിട്ട് ഭയങ്കരമായിട്ട് ഫ്രിസി ആവുക, കണ്ടാൽ തന്നെ ഭയങ്കര ചകിരി പോലെയുള്ള ഒരു ടെക്സ്ചറിലേക്ക് മുടി മാറുക എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. സോ അത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവർക്കുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതൊരു കാര്യത്തിനും റീസൺ എന്താണെന്നുള്ളതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്, അല്ലേ? നമ്മൾ റീസണെ ട്രീറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് അതിനനുസരിച്ചുള്ള കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. പൊതുവേ നമുക്ക് കെമിക്കൽ ട്രീറ്റഡ് ആയിട്ടുള്ള സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ്, വോളിമൈസിങ് പോലുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നവരിൽ ആഫ്റ്റർ കെയർസ് ഒന്നും ചെയ്തില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ ഹെയർ കളേഴ്സ് ചെയ്യാം, ബ്ലീച്ചൊക്കെ യൂസ് ചെയ്യുക ഹെയറിൽ, അതല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഷാമ്പൂസൊക്കെ യൂസ് ചെയ്യാം. മൈൽഡ് ഷാമ്പൂസ് അല്ലാത്ത ഷാമ്പൂസ് ഡെയിലി യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്കും മുടിയുടെ ഫ്രിസിനെസ് വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊന്നും ചെയ്യാതെ നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല, ഹെയർ കളർ ചെയ്തിട്ടില്ല, എന്നാൽ ആൾ അത്യാവശ്യം സ്പായും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്, എന്നിട്ടും ആ ആൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നാച്ചുറലി നമ്മൾ ഒരു കാര്യം ചെയ്യാതെ നോർമലി ഓയിൽ തേച്ച് കുളിക്കുന്ന ഒരു വ്യക്തിയാണ്, എന്നാലും ആൾക്ക് ഇങ്ങനത്തെ ഫ്രിസിനെസ് വരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആൾ കൂടുതലും വെയിൽ കൊള്ളുന്ന ആളാണോ എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് ഒന്ന് നോക്കാം. അതായത് നമ്മുടെ സ്കിന്നിന് ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഹെയറിനും ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് വെയിലത്തിൽ ഫീൽഡ് വർക്കൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. അതല്ല മുറ്റത്ത് നമ്മളെ വീടിൻ്റെ ചുറ്റും ഡെയിലി പണിയെടുത്ത് പുറത്തെ പണികളൊക്കെ എടുത്ത് വെയിലൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ നമ്മളെ മുടിക്ക് ഇങ്ങനെ നമ്മുടെ സ്കിന്നിനെ ബാധിക്കുന്നത് പോലെ നമ്മളെ മുടിയെയും എന്ത് ചെയ്യുന്നുണ്ട്, ഈ സൂര്യനിൽ നിന്നുള്ള ആ ഒരു ഭയങ്കരമായിട്ടുള്ള ടെമ്പറേച്ചർ മുടിയെയും ബാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ബാധിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ മുടിക്ക് ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേഷൻ സംഭവിക്കും. സോ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കഴിയുന്നതും പുറത്തിറങ്ങുമ്പോൾ നിങ്ങളെ മുടിയെ നന്നായിട്ടൊരു ഷോളോ എന്തെങ്കിലും വെച്ചിട്ട് കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക. സൂര്യനിൽ നിന്നുണ്ടാവുന്ന അത്തരം ഹീറ്റിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ അതൊരു മെത്തേഡാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ഇതെന്തായാലും ചെയ്യണം കേട്ടോ, മസ്റ്റായിട്ട് നിങ്ങൾ പുറത്തിറങ്ങുകയാണെങ്കിൽ ഹെയർ ഒന്ന് കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വീക്കിലൊക്കെ ഒന്ന് ആ ഓയിൽ മസാജൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനത്തെ ഓയിൽ മസാജുകളും കാര്യങ്ങളും കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഡീഹൈഡ്രേറ്റഡ് ആക്കാനുള്ള പാക്സ് യൂസ് ചെയ്യാവുന്നതാണ് ഹെയറിൽ. അതേപോലെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് വഴിയും നമുക്കിതേപോലെ ഡീഹൈഡ്രേഷനിൽ നിന്ന് നമ്മൾ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ തന്നെ ഹെയറിനെയും പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം മാർക്കറ്റിലൊക്കെ ഒരുപാട് ഹീറ്റിംഗ് ടൂൾസ് അവൈലബിൾ ആയിരിക്കും. അയണിങ്ങും പോലുള്ള കാര്യങ്ങളൊക്കെ ഡെയിലി ഒന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് യൂസ് ചെയ്യുക. ഡെയിലി അത്തരം കാര്യങ്ങൾ യൂസ് ചെയ്യുന്നവരും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അത് മുടിയെ ഡാമേജ് ആക്കാനും ഫ്രിസിനെസ് വർദ്ധിപ്പിക്കാനൊക്കെയുള്ള സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടി ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ നിങ്ങളെ മുടിയെ പ്രൊട്ടക്ട് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരം വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.